നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മിൻ യുംനിൽ മർഅ തൈസീറ ഖിത്ബതിഹാ വസദാഖിഹാ. ഒരു സ്ത്രീയുടെ ബറക്കത്തിൽപ്പെട്ടതാണ്, അനുഗ്രഹത്തിൽപ്പെട്ടതാണ് അവളെ വിവാഹം ആലോചിക്കുന്നതും എളുപ്പമായിരിക്കും, അവളുടെ മഹറും വളരെ ലളിതമായിരിക്കും. എന്ന് പറഞ്ഞാൽ ലളിതമായ വിവാഹ ചടങ്ങിനാണ് ബറക്കത്തുള്ളത്. വിവാഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് വിവാഹം ആലോചിക്കൽ, രണ്ട് മഹർ. അതുപോലും എത്രമാത്രം എളുപ്പമാകുന്നുവോ അത്രമാത്രം ആ വിവാഹത്തിലും ആ ഇണയിലും ബറക്കത്തുണ്ടാകും. എന്നാൽ അത് എത്രമാത്രം കടുത്തതായി തീരുന്നുവോ അപ്പോൾ അതിൽ ബറക്കത്ത് ഇല്ലാതെയായി. മുസ്ലിം ഉമ്മത്ത് അവഗണിച്ചിട്ടുള്ള അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള അല്ലെങ്കിൽ അറിയാതെ പോയിട്ടുള്ള ഒരു കാര്യമാണിത്. പല ആളുകളുടെയും വിചാരം എത്രമാത്രം ദൂർത്തടിക്കുന്നുവോ അപ്പോഴാണ് സമൂഹത്തിൽ തനിക്ക് നിലയും വിലയും വിവാഹവും തന്റെ മകളുടെ വിവാഹം, തന്റെ മകന്റെ വിവാഹം, ആ വിവാഹ പാർട്ടിയൊക്കെ ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ ദൂർത്തടിക്കണം, പൊങ്ങച്ചം കാണിക്കണം. അത് പെണ്ണ് കാണുന്നത് മുതൽക്ക് തുടങ്ങും. ഒരു പെണ്ണ് കാണാൻ പോകുന്നത് പോലും എന്തൊക്കെ ആചാരങ്ങളാണ് ആളുകൾ കടത്തിക്കൂട്ടിയിട്ടുള്ളത്, എത്രയെത്ര ചെലവുകളാണ് അതിനുള്ളത്. വിവാഹ നിശ്ചയം, പിന്നെ വിവാഹ പാർട്ടി. ഇസ്ലാമിലെ വലീമ എന്ന് പറയുന്നത് അതിനതിൻ്റെതായ ചില കാര്യങ്ങളുണ്ട്. അതിനപ്പുറത്തേക്കുള്ള മാമാങ്കങ്ങളും സമ്മേളനങ്ങളുമാണ് യഥാർത്ഥത്തിൽ വിവാഹ പാർട്ടികൾ. അതേപോലെ തന്നെ വിവാഹത്തിന് വരൻ വരുന്നത് അന്നും അതിന്റെ തലേ ദിവസവും അതിന്റെ തലേ ദിവസവുമുള്ള ഒട്ടനവധി പേരുകളിലുള്ള കല്യാണങ്ങൾ, ചടങ്ങുകൾ, ഒരുപാട് ദൂർത്തടിക്കൽ, അതിനുശേഷമുള്ള സൽക്കാരങ്ങൾ, അത് പിന്നീട് വിവാഹ വാർഷികത്തിലേക്ക് വരെ എത്തി മരണം വരെ ഒരാളെ പിന്തുടരുന്നു. ശ്രദ്ധിക്കുക, ഇസ്ലാം പഠിപ്പിക്കുന്ന സകല മര്യാദകൾക്കും എതിരായ കാര്യങ്ങളാണത്. ഏറ്റവും അടിസ്ഥാന വിഷയങ്ങളിൽ പോലും ഏറ്റവും തൈസീറാണ് ബറക്കത്തിന്റെ അടിസ്ഥാനമെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയങ്ങളിലെല്ലാമുള്ള അനാചാരങ്ങളെ, അത്യാചാരങ്ങളെ, ആർഭാടങ്ങളെ, ദൂർത്തുകളെ നമ്മൾ കരുതിയിരിക്കണം. ഇല്ല എങ്കിൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാവുകയില്ല. പലരും വലിയ വലിയ പലിശയിൽ അകപ്പെട്ടു പോകുന്നു ഈ നിലക്കുള്ള ദൂർത്ത് കാണിക്കാൻ വേണ്ടി, വരന്മാരും വധുവിന്റെ രക്ഷിതാക്കളും. അതേപോലെ തന്നെ എത്രയെത്ര വിവാഹങ്ങളാണ് വിവാഹ ദിവസം തന്നെയാണ് വേർപിരിയുന്നത്. എന്തുകൊണ്ട്? വിവാഹ ദിവസങ്ങളിലെ തോന്നിവാസങ്ങൾ കാരണമായി തലാഖ് സംഭവിക്കുന്ന, അതല്ലെങ്കിൽ ആ വിവാഹ ബന്ധം തന്നെ വേർപെട്ടു പോകുന്ന അവസ്ഥകൾ. അതിനുശേഷമുള്ള വൈവാഹിക ജീവിതത്തിലും ഒരു ഖൈറും ഒരു ബറക്കത്തുമില്ലാത്ത അവസ്ഥ. വിവാഹത്തിന്റെ മഖ്സദ് എന്താണ് എന്ന് പോലും ആളുകൾ മറന്നുപോയിരിക്കുന്നു. വിവാഹത്തിന്റെ ലക്ഷ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങൾ സമാധാനത്തോടു കൂടിയുള്ള ഒരു വിവാഹ ജീവിതം ഉണ്ടാകണം, അവിടെ പ്രേമവും കാരുണ്യവും സ്നേഹവും ഉണ്ടാകണം. ഇതാണ് വിവാഹത്തിന്റെ ലക്ഷ്യം. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, നല്ല പെരുമാറ്റം ഇണകളോട് കാണിക്കണം, ഭർത്താവിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കണം. എന്നാൽ ഇതൊന്നും വിവാഹത്തിന്റെ ലക്ഷ്യമല്ല. വിവാഹം എന്ന് പറഞ്ഞാൽ വലിയ സദ്യ വേണം, ഒരുപാട് ഐറ്റം വേണം, ഒരുപാട് ആളുകൾ പങ്കെടുക്കണം, അങ്ങനെ തുടങ്ങി ഒരുപാട് സൽക്കാരങ്ങൾ വേണം. ഇങ്ങനെ മാമൂലുകളാണ് വിവാഹം എന്ന് ധരിക്കുകയും അതിനപ്പുറത്ത് ഇസ്ലാം പറഞ്ഞ ലക്ഷ്യങ്ങളില്ല. ഒരുപാട് വീടുകളിൽ സമാധാനമില്ല, ശാന്തിയില്ല. എത്രയെത്ര ത്വലാഖുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മതബോധത്തിന് യാതൊരു പ്രസക്തിയും നൽകുന്നില്ല. വരനും വധുവിനും മതബോധമുണ്ടോ എന്ന് ചിന്തിക്കുന്നില്ല. പ്രവാചകന്റെ കൽപ്പനകളെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നില്ല. ഇസ്ലാമിന്റെ മര്യാദകളെ കാറ്റിൽ പറത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നില്ല. എല്ലാ നിലക്കും കുത്തഴിഞ്ഞ രൂപത്തിലുള്ള വിവാഹ രീതികളാണ് കാണുന്നത്. അതൊരിക്കലും ആശാസ്യമല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അത്തരം വിഷയത്തിലുള്ള ഇസ്ലാമിന്റെ മര്യാദകളെ, പ്രവാചകന്റെ സുന്നത്തുകളെ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വിവാഹം കഴിക്കേണ്ടത്, വിവാഹം നടത്തി കൊടുക്കേണ്ടത്, വിവാഹത്തിന്റെ വലീമത്തുകൾ സംഘടിപ്പിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.